പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, തിരിച്ചറിയേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. ഒന്നാമത് പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, നോമ്പിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് അതിന്റെ പ്രതിഫലം മുഴുവൻ ലഭിക്കത്തക്ക ലഭിക്കത്തക്ക രീതിയിൽ നോമ്പനുഷ്ഠിക്കുവാനുള്ള തൗഫീക്ക് നൽകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. രണ്ടാമത്, നമ്മുടെ ഈമാൻ കാര്യങ്ങളിൽ യാതൊരു സംശയവുമില്ലാതെ അതിനെ ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തി അംഗീകരിച്ച് നാവുകൊണ്ട് പ്രഖ്യാപിക്കുകയും അവയവങ്ങളിലൂടെ അത് പ്രകടമാക്കുകയും ചെയ്യുക. മൂന്നാമതായിട്ട്, നമ്മുടെ ആരാധനകൾ അള്ളാഹുവും റസൂലും പഠിപ്പിച്ച രീതിയിലായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, മല്ലം യുബയ്യിതു സിയാമ ഖബ്ല ഫജ്രി ഫലാ സിയാമ ലഹു. അതായത് ഫജ്റിന് മുമ്പ് നിയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിൽ അവന് നോമ്പില്ല എന്ന്. ഇത് ഫർള് നോമ്പിന് മാത്രമാണ് ബാധകം. സുന്നത്ത് നോമ്പിന് നമുക്ക് ഫജ്റിന് ശേഷവും നിയ്യത്ത് ചെയ്യാം. ഇങ്ങനെ നോമ്പുമായി ബന്ധപ്പെട്ട ധാരാളം വിധിവിലക്കുകളും പ്രതിഫലങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം അറിയുകയും പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുമെന്ന് നിയ്യത്ത് വെക്കുക. നാലാമതായിട്ട് ഹൃദയവിശുദ്ധി. അത് നമ്മുടെ വീടും പരിസരവും വീട്ടുപകരണങ്ങളും നമ്മൾ വൃത്തിയാക്കിയതുപോലെ നമ്മുടെ ഹൃദയവും ശുദ്ധീകരിക്കുക. കോപം, അസൂയ എന്നിങ്ങനെയുള്ള തിന്മകളെ തുടച്ചു നീക്കി ആരോടാണോ നാം തെറ്റ് ചെയ്തത് അവരോട് ചെന്ന് മാപ്പ് പറഞ്ഞ് അള്ളാഹുവിനോട് തൗബ ചെയ്ത് അറ്റുപോയ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുക. അള്ളാഹു പറഞ്ഞല്ലോ, ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ആര് ഹൃദയത്തെ പരിശുദ്ധപ്പെടുത്തിയോ അവൻ വിജയിച്ചു, ആര് അതിനെ കളങ്കപ്പെടുത്തിയോ അവൻ നിർഭാഗ്യമടഞ്ഞു എന്ന്. നമ്മുടെ ഹൃദയം കളങ്കപ്പെടുവാനും അത് കടുത്തു പോകുവാനുമുള്ള കാരണം നാം ഖുർആനിൽ നിന്ന് അകന്നു പോകുന്നതാണ്. സൂറത്ത് ഹദീദിന്റെ പതിനാറ് പതിനേഴ് ആയത്തുകളിൽ മനോഹരമായ ഒരു ഉപമയുണ്ട്. വറ്റി വരണ്ടുണങ്ങിയ ഒരു ഭൂമിയിലേക്ക് മഴ വർഷിക്കുമ്പോൾ ധാരാളം സസ്യങ്ങൾ മുളച്ചു പോകുന്നത് നാം കണ്ടവരാണ്. ഇതുപോലെ നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു ധാരാളം നന്മയുടെ വിത്തുകൾ പാകിയിട്ടുണ്ട്. ആ വിത്തുകളെ മുളപ്പിക്കുവാനുള്ള മഴയാണ് പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആനാകുന്ന ആ മഴ നമ്മുടെ ഹൃദയത്തിലേക്ക് പെയ്തിറങ്ങിയാൽ അവിടം നന്മകൾ കൊണ്ട് പൂത്തുലയും. ഈ ഉപമ പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. മൂന്ന് തരത്തിലാണ് ഭൂമിയെ ഭൂമി ഈ മഴയെ സ്വീകരിക്കുന്നത്.
ഒന്ന്, ഫലഭൂയിഷ്ഠമായ മണ്ണ് അതിനെ മുഴുവൻ സ്വീകരിച്ച് നല്ല തോട്ടങ്ങൾ ഉൽപ്പാദിപ്പിക്കും. രണ്ടാമത്തെ, ചില പാറകളും മണ്ണും ഈ വെള്ളത്തെ മുഴുവൻ കെട്ടി നിർത്തി മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും ഉപകാരമുള്ളതാക്കി മാറ്റും. മൂന്നാമതൊരു തരം പാറ അവിടെ വെള്ളം കെട്ടി നിൽക്കുകയോ അല്ലെങ്കിൽ അത് സസ്യങ്ങളെ മുളപ്പിക്കുകയോ ചെയ്യില്ല. ഇത്തരത്തിലുള്ള ആളുകളുണ്ട്, ഖുർആൻ കേട്ടാലും അത് ഉപകാരപ്പെടാത്തവർ. അതുപോലെ നമ്മൾ ആയിക്കൂടാ. നമ്മുടെ ഹൃദയത്തിന്റെ വസന്തമായ ഖുർആൻ പാരായണം ചെയ്യുകയും വായിക്കുകയും പഠിക്കുകയും ചർച്ച ചെയ്യുകയും കേൾക്കുകയും ചെയ്തുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിനെ നാം ഉപയോഗപ്പെടുത്തണം. അതിനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.